അവൻ്റെ എന്ത് വിഷമതകളും ശബ്ദമുയർത്തി പ്രകൃതിയോടാ പറയേണ്ടത്. ഇതെന്ന് വെച്ചാൽ പ്രകൃതി വിഭവമാണ്, ഈ ഉറിയാണ്.
ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്. ദേ ഇത് തന്നെ കണ്ടോ, ഈ വാനരന്മാരെ ഊട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലയോ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരം പരിചയപ്പെടാം. ദേ ഈ മരമാണ്.
ഏഷ്യയിലെ ഇനി രണ്ട് മരങ്ങളാണ് നിറമ്പനി എന്ന് പറയും. ഈ ആമത്തലയിലെ മലക്കൊടി വെച്ചേക്കുന്നത് 999 മലയുടെ
നമ്മുടെ ഇടുക്കി ഡാമുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്ന കുറവൻ കുറത്തിമലയെ ബന്ധിച്ചുകൊണ്ടാണ്. 7 കടലിലെ വെള്ളമാണ്.
7 കടലിലെ വെള്ളമാണ്.
കടലിലാണ് ജീവനും ജീവജാലങ്ങളും നിൽക്കുന്ന ഊട്ട് കൊടുക്കുന്ന പീഠമാണിത്. എല്ലാ വിഭവങ്ങളും വെച്ചിട്ടാണ് അവർക്ക് ഊട്ട് കൊടുക്കുന്നത്.
ഇതാണ് ഭക്ഷണമല്ലേ, എല്ലാം ഉണ്ട്.
24 മണിക്കൂർ ഇവിടെ ദർശനമുണ്ട്.
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏത് സമയത്ത് വന്നാലും തൊഴുത് പോകാൻ പറ്റും.
സന്തോഷേട്ടാ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
നമ്മളിപ്പോ എവിടെയാണ്?
നമ്മൾ കോന്നിയാണ് നിൽക്കുന്നത്.
ആ, കല്ലേലി അപ്പൂപ്പൻ.
കോന്നിയിൽ കല്ലേലി അപ്പൂപ്പൻ. ഇവിടുത്തെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രകൃതി ആരാധനയാണ്. ശരിക്കും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ആരാധന രീതി, അതുപോലെ തന്നെ ഇവിടുത്തെ എന്തൊക്കെയാണ് നടക്കുന്നത് നിങ്ങളൊന്ന് കാണണം.
മാത്രമല്ല ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും പറ്റും.
നമസ്കാരം, പേരെന്ത് വരുന്നത്?
പേര് ജയൻ കോന്നി എന്നാണ്. ഈ കല്ലേലി ഊരാളിയപ്പൂങ്കാവിൻ്റെ PRA ആണ്.
നമ്മൾ അറിയാം. ശരിക്കും നമ്മൾ ഈ നടക്കുന്ന പടിക്ക് പോലും പ്രാധാന്യമുണ്ട് ഇവിടെ. ഇതിന്റെ പ്രാധാന്യം എന്തുവാ?
ഇത് ചരിത്രപ്രസിദ്ധവും അതിപുരാതനവും 999 മലക്കധിപനായ കല്ലേലി ഊരാളിയപ്പൂപ്പൻ വാണരുളുന്ന കല്ലേലിക്കാവാണ്. ആദി ദ്രാവിഡ നാഗ ഗോത്ര ജനതയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പഴമകളും വിശ്വാസങ്ങളും പൂജകളും അർപ്പിച്ചുകൊണ്ട് മാനവകുലത്തിനും പ്രകൃതിക്കും ഒന്നുപോലെ അനുഗ്രഹം ചൊരിയുന്ന തിരുസന്നിധാനമാണ് കല്ലേലിക്കാവ്. കാവെന്ന് വെച്ചാൽ പ്രകൃതി ശക്തികളുടെ കേദാരഭൂമി എന്നാണ്. ഈ തൃപ്പടി നമ്മളൊരു ഭക്തനെ ആദ്യം വരുമ്പോൾ ഈ 41 തൃപ്പടി ഇറങ്ങി വന്ന് വേണം നമ്മൾ ദർശനം നടത്താൻ. 41 പടിയിൽ ഒരു മണ്ഡലകാലമാണ്. ശബരിമല മകരവിളക്ക് മണ്ഡലകാലം 41 ദിനരാത്രങ്ങളാണ്. ഓരോ പടിയിലും 999 മലയിൽ പ്രധാനപ്പെട്ട 41 മല ഈശ്വരന്മാരെ കുടിയിരുത്തിയ പടിയാണ്. ഈ പടിയിൽ തെണ്ടും തിരളിയും വറപ്പൊടിയും അടുക്കാചാരവും വെച്ച് പ്രകൃതി വിഭവങ്ങൾ ചുട്ടും വറുത്തും പൊടിച്ചും വെച്ച് നാട്ടു കാർഷിക വിളകളും കാട്ടുവിഭവങ്ങളായ മടിക്കിഴങ്ങ്, നൂറകൻ, മാന്തൽ തുടങ്ങിയ ചെരാത് തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളെ കൊണ്ടുവന്ന് ചുട്ടും വറുത്തും പൊടിച്ചും പുഴുങ്ങിയും വെച്ച് ഓരോ തൃപ്പടിയിലും നൂറ്റാണ്ട് പഴക്കമുള്ള ആദിമ ജനത നൽകി വന്ന ഊട്ടും പൂജകളുമാണ് ഈ കാവിൽ നടന്നു വരുന്നത്. മാനവകുലത്തിനും പ്രകൃതിക്കും ഐശ്വര്യത്തിനു വേണ്ടിയാണ് ഈ കാവ് നിലകൊള്ളുന്നതും ഈ തൃപ്പടി പൂജ സമർപ്പിക്കുന്നതും. എല്ലാ മലയാള മാസം 1-ാം തീയതി വിശേഷാൽ ഊട്ടും പൂജയും ഈ കാവിൽ നടക്കുകയാണ് ഓരോ തൃപ്പടിയിലും.
ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്. ദേ ഇത് തന്നെ കണ്ടോ, ഈ വാനരന്മാരെ ഊട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലയോ.
പറക്കും പക്ഷി പന്തീരായിരത്തിനും ഉറുമ്പിൽ തൊട്ട് 8000 ഉരകവർഗത്തിനും ഊട്ടും പൂജയും കൊടുക്കുന്ന കാവാണ് ഈ കല്ലേലി അപ്പൂപ്പൻ്റെ പുണ്യഭൂമികയായ കല്ലേലിക്കാവ്. ഇവിടെ നൂറുകണക്കിന് പതിനായിരക്കണക്കിന് വാനര കുലജാതന്മാരുണ്ട്. മാനവകുലം ഉണ്ടായത് വാനര കുലജാതരിൽ നിന്നാണ്. അതുകൊണ്ടാണ് ജപ്പാനിൽ നിന്ന് അമേരിക്കയിൽ നിന്നുള്ള നരവംശ ശാസ്ത്രം ഈ കാവ് സ്റ്റഡി ചെയ്യുന്നത്. നരവംശം എങ്ങനെ വന്നെന്ന് ഈ കാവ് സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ 127 പേര് PhD ഈ വിഷയത്തിൽ എടുത്തിട്ടുണ്ട് ഈ കാവുമായിട്ട് ബന്ധപ്പെട്ട്. വാനരന്മാർക്ക് രാവിലെ 8:30 മണിക്ക് എല്ലാ വിഭവങ്ങളും ചേർത്ത് സദ്യ ഒരുക്കിയാണ് ഈ കാവിൽ ഓരോ ദിവസവും ഊട്ടുന്നത്.
പ്രകൃതിയെ ഊട്ടിക്കഴിഞ്ഞ് വേണം മനുഷ്യർ ഊട്ടാൻ. പ്രകൃതിക്ക് വേണം നമുക്ക് അന്നവും വെള്ളവും നൽകാൻ. പ്രകൃതിയെ മറന്നുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് പ്രകൃതി കോപങ്ങൾ ഇപ്പോൾ വന്ന് മാനവരാശിയെ നശിപ്പിക്കുന്നത്. അപ്പോൾ പ്രകൃതിയെ ആരാധിച്ചും ബഹുമാനിച്ചും നമ്മൾ മുന്നോട്ട് പോയാൽ പ്രകൃതി എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് കനിഞ്ഞു നൽകും. പ്രകൃതിയിൽ നിന്നാണ് വെള്ളം കിട്ടുന്നത്. ആ വെള്ളമുണ്ടെങ്കിലേ കാർഷിക വിളകൾ വിളയത്തുള്ളൂ. അതാണ് ഇവിടുത്തെ കൺസെപ്റ്റ്.
ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിവിടെ വരണം. വന്നു കഴിഞ്ഞാൽ വെറൈറ്റിയാണ്. ശരിക്കും വന്നിരുന്നാൽ അറിയത്തില്ല എന്ന് പറഞ്ഞാൽ എത്ര ചൂടുള്ള സമയത്ത് ഇവിടെ വന്നാൽ പോലും നല്ല തണുപ്പാണ്.
കാരണം വെച്ചാൽ പ്രകൃതിയുടെ ഒരു ആലയമാണ് ഇവിടെ. അമ്പലമില്ല, മറ്റൊന്നുമില്ല. ഇവിടെ പ്രകൃതി കൊട പിടിച്ച് നിൽക്കുകയാണ്. ഈ മരങ്ങൾ, വൻമരങ്ങളിലെ ഇലച്ചാർത്തുകളാണ് നമുക്ക് തണലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പ്രകൃതിയാണെല്ലാം. പ്രകൃതിയിലാണ് നമ്മുടെ എല്ലാ മാനവരും എല്ലാ പ്രകൃതിയും അലിഞ്ഞു നിൽക്കുന്നതെന്നാണ് ഉള്ള നൂറ്റാണ്ട് പഴക്കമുള്ള ദ്രാവിഡ ജനതയുടെ ആചാരമാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ താന്ത്രിക പൂജയില്ല, കൗളപൂജ.
ആ ആ ആ
കൗളപൂജ എന്ന് പറഞ്ഞാൽ സത്യവും ധർമ്മവും നീതിയും കാത്തു സംരക്ഷിച്ച് മലയെയും പ്രകൃതിയെയും പുല്ലിനെയും പുഴുക്കളെയും ജലത്തെയും ആരാധിക്കുന്ന സമ്പ്രദായമാണ് കൗളപൂജ. ഒരു ഭക്തജനം വന്നു കഴിഞ്ഞാൽ അവൻ്റെ എന്ത് വിഷമതകളും ശബ്ദമുയർത്തി പ്രകൃതിയോടാണ് പറയേണ്ടത്. ഇവിടെ നൂറുകണക്കിന് നമ്മുടെ ജീവിത പ്രയാസങ്ങളുണ്ട്, എല്ലാം കൂടെ കെട്ടഴിച്ചു വിട്ടരുത്. ഒന്നോ രണ്ടോ കാര്യങ്ങൾ പ്രകൃതിയെ നമസ്കരിച്ചുകൊണ്ട് പ്രകൃതിയോടാണ് നമ്മൾ പറയേണ്ടത്.
ഇവിടെ എന്താണ്
ഇത് 999 മലകൾക്ക് ഊട്ടും പൂജയും കൊടുക്കുന്ന തിരുക്കളരിയാണ്. ഈ കാവിന് രണ്ട് കളരിയുണ്ട്. ഒന്ന് പുറം കളരിയുണ്ട്, അകം കളരിയുണ്ട്. ഇത് അകത്തെ കളരിയാണ്. ഇവിടെയാണ് ഒരു കുടുംബത്തിലെ ഉള്ള കണ്ണൻ ദോഷം, പ്രാക്കുദോഷം, ശത്രുദോഷം, ശനിദോഷം, കണ്ടകശനി, ഏഴരശനി ഉണ്ടോ ഇല്ലയോ എന്ന് ഒഴിപ്പിച്ചെടുത്തുകൊണ്ട് കരിക്കുടച്ച് രാശി നോക്കുന്ന കളരിയാണ്. ആ നടുക്കിരിക്കുന്ന പീഠം 999 മലയുടെ പീഠമാണ്. തൊട്ടപ്പുറത്ത് മൂർത്തിയുടെ പൂജയാണ്. ഇപ്പുറത്തിരിക്കുന്ന പാണ്ഡി ഊരാളിയപ്പ എന്ന സങ്കല്പമാണ്. തമിഴ്നാടും ഈ കാവുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. എല്ലാ വർഷവും കാർഷിക വിളകൾ വിളവെടുത്തു കഴിഞ്ഞാൽ ആദ്യ വിളവ് ഈ കല്ലേലി അപ്പൂപ്പന് കൊണ്ടുതരും. അത് അടുത്ത വർഷത്തേക്കുള്ള വിളവ് വിതയ്ക്കാൻ വേണ്ടി ഈ കാവിൽ നിന്നാണ് വിത്ത് കൊടുക്കുന്നത്.
വിത്ത് കൊടുക്കുന്നത്?
അങ്ങനെ ഒരു ചടങ്ങ് നൂറ്റാണ്ടുകളായി ഈ കാവിൽ നടന്നു വരികയാണ്.
ഈ സംഭവം
ഇത് വനത്തിൻ്റെ ഉൾവനത്തിലെ പാറമേൽ വിളയുന്ന മലവാഴയാണ്. മലവാഴ, കല്ലുവാഴ എന്ന് പറയും. കല്ലേലി അപ്പൂപ്പൻ പ്രകൃതീശ്വരനായിട്ട് എല്ലാ പ്രകൃതി വിഭവങ്ങളും ഈ കാവിൽ വെച്ചാണ് ഊട്ടും പൂജയും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
ഈ മലവാഴയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് പാറപ്പുറത്താണ് ഏറ്റവും കൂടുതലായിട്ട് വിളയുന്നത്.
ഉണ്ടാവുന്നത്
നൂറ്റാണ്ടുകളായി നിൽക്കുക. ഇത് ചെറിയതാണ്, ഇങ്ങ് താഴെ വരെ ഈ കൂമ്പിൻ്റെ അറ്റം വരെ ഈ പിണ്ടി വരെ വരും.
താഴെ വരും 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 വരും
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മൂത്രത്തിലെ കല്ല് പോകാൻ വേണ്ടി ഏറ്റവും ഉപയോഗിക്കുന്നത് ഈ മലവാഴയുടെ വിത്താണ്. ഇത് കറുത്ത ആട്ടുംപാലിൽ 7 ദിവസം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മൂത്രത്തിലെ കല്ല് പോകും.
കല്ല് പോകുന്നാണ് പറയപ്പെടുന്നത്.
കൂടാതെ ഈ വാഴയില ഇതിനകത്തുണ്ട്. ഇതിൻ്റെ ഇല, ഈ ഇലക്കകത്ത് ചൂട് ചോറ് വാരി ഇട്ടുമ്പോഴത്തേക്ക് ഇതിനകത്തൊരു എണ്ണമയം വരും.
ആ ആ ആ
ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടലിലെ പുണ്ണ് മാറുകയെന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകളുള്ള ആദിവാസികൾ ഉള്ള ചികിത്സാ രീതിയാണ് ഇവിടെ നടക്കുന്നത് എല്ലാം.
പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഇവിടെ. ഇവിടെ ആരൊക്കെയാണുള്ളത്?
ഇത് 999 മലയുടെ അധിപനായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ അനുഗ്രഹ വർഷം ചൊരിയുന്ന കല്ലേലിക്കാവിലെ പ്രധാന പീഠമാണ് കല്ലേലി അപ്പൂപ്പൻ.
അപ്പൂപ്പൻ.
മലയപ്പൂപ്പനാണ്, മലഈശ്വരനാണ്, പ്രകൃതീശ്വരനാണ്, പ്രപഞ്ചശക്തിയാണ്.
നാനാജാതി ഭക്തജനങ്ങൾ കടന്നു വരുമ്പോൾ കല്ലേലി അപ്പൂപ്പനെയാണ് ആദ്യം പ്രാർത്ഥിച്ച് തൊഴുതു നിൽക്കേണ്ടത്. നൂറ്റാണ്ട് പഴക്കമുള്ള കൗളശാസ്ത്ര വിധിപ്രകാരമാണ് ആചാരം. അതുകൊണ്ട് ഉറക്കെ വേണം പ്രാർത്ഥിച്ച് നിൽക്കുക. ഇവിടെ ആരും പിടിച്ചു മാറ്റത്തില്ല. നടയുടെ ഏറ്റവും മുന്നിൽ ഇന്ന് സ്വസ്ഥവും സമാധാനവും ശാന്തവുമായിട്ട് സമയമെടുത്ത് വേണം പ്രാർത്ഥിക്കാൻ. നമുക്ക് ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിൽ ഇല്ലാത്ത മനസ്സമാധാനമാണ്. മനസ്സമാധാനമില്ലാത്ത ഒരു കാലഘട്ടത്തിലോട്ട് കടന്നു പോകുമ്പോൾ മനസ്സമാധാനം എന്ന സിദ്ധ ഔഷധം ഈ നടയെ വന്ന് ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുമെന്നാണ് ഓരോ ഭക്തജനങ്ങൾ നമുക്ക് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പൊ അടുത്തത്
ഇത് കല്ലേലി അമ്മൂമ്മയാണ്, പ്രകതീശ്വരമാണ്. ഈ കല്ലേലി അപ്പൂപ്പൻ്റെ അമ്മയായിട്ടാണ് സങ്കല്പം. മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. നമ്മളെ പ്രസവിച്ച അമ്മ തന്നെയാണ് നമ്മുടെ മാതാവ് ദേവി, ഈ പ്രപഞ്ചത്തിൻ്റെ നാഥ. അതുകൊണ്ട് ഈ നടയിൽ നിന്ന് നമ്മുടെ അമ്മയോട്, നമ്മുടെ പ്രസവിച്ച അമ്മയോട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ക്ഷമ പറയണം. എന്നിട്ട് വേണം അമ്മൂമ്മയെ പ്രാർത്ഥിക്കാൻ. അതിൻ്റെ കൂടെ ഒരു വട്ടിയൊരു കൊണ്ട് അത് തലക്കുഴിഞ്ഞ് ആ പടിയെ വെച്ചാണ് നമസ്കരിക്കുന്നത്.
ഇവിടുത്തെ ഭക്തജനങ്ങൾ എന്താണ് പ്രധാന വഴിപാട്?
ഇവിടെ 999 മലയെ ഉണർത്തിച്ചുകൊണ്ട് താമ്പൂലം മുറുക്കാൻ സമർപ്പിച്ചാണ് ഭക്തജനങ്ങൾ തൻ്റെ മാനസിക വിഷയങ്ങൾ, ആദിവ്യാധികൾ, സങ്കടങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, നമ്മുടെ കടന്നു വരാനുള്ള നമ്മുടെ നല്ല കാര്യങ്ങളെല്ലാം പ്രാർത്ഥിക്കേണ്ട താമ്പൂലം. താമ്പൂലം എന്ന് വെച്ചാൽ കള്ള്, കരിക്ക്, വെറ്റ, കൊയില, പൂജാദ്രവ്യം എല്ലാം അടങ്ങിയ ഒരു മുറത്തിനകത്താണ് ഇവിടെ സമർപ്പിക്കുന്നത്. അതുമായിട്ട് വേണം ഭക്തജനങ്ങൾ കടന്നു വന്ന അപ്പൂപ്പനെയും അമ്മൂമ്മയും ഉഗ്രസ്വരൂപമൂർത്തികളായ ഉപസ്വരൂപങ്ങളെയും പ്രാർത്ഥിക്കും. മറ്റ് ദേവാലയങ്ങളില്ലാത്ത അനവധി നിരവധി ഉഗ്രമൂർത്തികളാണ് ഇവിടെ കുടികൊള്ളുന്നത്. അവരെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ശേഷമാണ് ഈ തിരുക്കളരി വന്ന് ഊരാളിമാരെ കണ്ട എൻ്റെ വിഷയം ഇന്നതാ അന്ന് നമ്മൾ പറയണം.
പറയണം.
അതനുസരിച്ചാണ് മല വിളിച്ച് കരിക്കുടയ്ക്കും. കരിക്കുടയ്ക്കുന്ന രാശി 12 രാശിയാ. ആ കരിക്കുടയ്ക്കുന്ന രാശി നോക്കിയാണ് ഇവിടെ ഫലം പറയുന്നത്.
ഓ
നടക്കുമോ ഇല്ലയോ എന്താണ് വിഷയം എല്ലാം കണ്ടെത്തി പറയും.
ദേ അങ്ങനെ കരിക്ക് ഉടക്കി ഇഷ്ടം പോലെയാണ് കരിക്ക് ഉടച്ചേക്കുന്നേ,
പതിനായിരക്കണക്കിന് കരിക്കുകളാണ് വന്ന് ഉടയ്ക്കുന്നത്.
ഉടയ്ക്കുന്നത്.
ഇവിടെ മറ്റൊരു പ്രത്യേകത ഉണ്ട്, 24 മണിക്കൂർ ഇവിടെ ദർശനമുണ്ട്.
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏത് സമയത്ത് വന്നാലും തൊഴുത് പോകാൻ പറ്റും. അങ്ങനെ നടയടയ്ക്കുന്നൊരു സംഭവമേ ഇല്ല.
ഇത് പ്രകൃതിയുടെ ആലയമാ.
അത് തന്നെ
ഇവിടെ മാനവകുലം എന്താഗ്രഹം ഉണ്ടല്ലോ, അവൻ എന്ത് സങ്കടം ഉണ്ടല്ലോ, ഏത് പാതിരാത്രിക്കും വന്ന് നമസ്കരിക്കാം. ഇവിടെ എപ്പോഴും ഉണ്ട്, താമ്പൂലം ഉണ്ട്, നമുക്ക് നമസ്കരിക്കാം.
നമസ്കരിക്കാൻ പറ്റും.
ഇവിടെ നിന്ന് വേണം ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നിന്ന് ഈ പ്രകൃതിയോട് നമ്മൾ അലിഞ്ഞു നിന്ന് വേണം പ്രാർത്ഥിക്കാൻ.
ഇനി പ്രധാനപ്പെട്ട സംഭവങ്ങൾ കാണാം. ഇതെന്താണ്?
ഇത് ഹരിനാരായണ തമ്പുരാന്റെ നടയാണ്. നാല് ചുറ്റി കടൽ വാഴുന്ന ഹരിനാരായണ തമ്പുരാനാണ്. സമുദ്രപൂജയുള്ള പ്രധാന നടയാണ് ഇതുകൊണ്ട് നടക്കുന്നത്. എല്ലാ വ്യാഴാഴ്ച വിശേഷ സമുദ്രപൂജയുണ്ട്. ഇത് 7 കടലിലെ വെള്ളമാണ്.
7 കടലിലെ വെള്ളമാണ്
കടലിലാണ് ജീവനും ജീവജാലങ്ങളും നിൽക്കുന്നത്. ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സ്ഥലമാണ്. ഇവിടുന്ന് ജപിച്ചുകൊണ്ട് പോകുന്ന നാണയം തലക്കുഴിഞ്ഞ് തിരിച്ച് 90 ദിവസം കഴിഞ്ഞ് തിരിച്ചു കൊണ്ട് ഈ ജലത്തിലിടണം. ജലത്തിൽ നിന്നാണ് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ കൺസെപ്റ്റാണ് ഇവിടെ നടക്കുന്നത്.
ഉള്ളത്.
ഇതെന്ന് വെച്ചാൽ കല്ലേലി കൗള ഗണപതിയാണ്.
ആ
മറ്റ് ദേവാലയങ്ങളിൽ നിന്നുള്ള 1008 ഗണപതി ശ്രേഷ്ഠന്മാർ പ്രമുഖ സ്ഥാനമാണ്. കരിഗണപതി രൂപഭാവവും ഇല്ല.
ഇല്ല,
പിന്നെ നമ്മൾ വരച്ചു വെച്ച രൂപങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ രൂപഭാവമില്ല. എല്ലാ ദിവസവും നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത് വെച്ചാൽ ആ ആളിനെ വിളിച്ചാണ് ഇവിടെ ആരാധിക്കേണ്ടത്. ഇത് 999 മലയുടെ സ്വർണ്ണ കൊടിയാണ്.
സ്വർണ്ണ കൂടിയാ.
മലയാള മാസം 1-ാം തീയതി സാധാരണ ദർശനമുള്ള, അല്ലെങ്കിൽ അടച്ചിടും. ഇന്ന് അച്ചൻകോവിൽ ധർമ്മശാസ്താവിന്റെ ക്ഷേത്രത്തിലെ ഉത്സവമായതുകൊണ്ട് ഈ 10 ദിവസവും സ്വർണ്ണ കൊടിക്ക് പൂജയും ഊട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നടക്കുന്ന കുട്ടിച്ചാത്തന്റെ നടയാണ്. ഇവിടെ വിഷ്ണുമായ സങ്കല്പമല്ല, കുട്ടി ശാസ്താവ, ശാസ്താവ് എന്നാ പണ്ട് പറയുന്നത്.
ഓ ഓ
ദ്രാവിഡ ആചാരപ്രകാരമുള്ള ആഭിചാരദോഷം, കണ്ണും ദോഷം, പ്രാക്കുദോഷം, ശത്രുദോഷം, ശനിദോഷം, കണ്ടകശനി, ഏഴശനി എന്നീ 7 കൂട്ടം കാര്യങ്ങൾ മാറാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. 7 മണ്ഡലത്തെ പ്രതികരിച്ചാണ് ഈ 7 കൂട്ടം കാര്യങ്ങൾ പറയേണ്ടത്.
ഇതെന്താണ്
ഇത് 999 മലയുടെ വില്ലാണ്. കല്ലേലി ഊരാളി അപ്പൂപ്പൻ്റെയും പ്രകൃതിയുടെ ആയുധമാണ്. ആയുധം എന്ന് വെച്ചാൽ കാട്ടാനയാണ് അതിന് മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ വില്ലിൻ്റെ മുകളിൽ കാട്ടാനെ വെച്ചിരിക്കുന്നത്. മല ഇടിച്ച് 999 മല ചവിട്ടിക്കയറി മല ഇടിച്ചാണ് പണ്ടുകാലത്ത് പ്രവചനം നടത്തിയിരിക്കുന്നത്. മല ഈശ്വരന്മാരുടെ കുടിയിരുത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട വില്ലാണ്. ഈ വെല്ലി തൊട്ട് വേണം നമ്മൾ നമസ്കരിക്കാൻ എപ്പോഴും എന്നാണ് മാനവകുലത്തിനോട് ദ്രാവിഡ ജനത പൂർവികർ പറയുന്നത്.
പറയുന്നത്? ഈ കുടയുടെ പ്രത്യേകത എന്താ?
ഈ കുടയുടെ പ്രത്യേകതക്കാളും കൂടുതലായിട്ട് അത് ആമയാണ്.
ആമയാണ്.
ഇവിടുത്തെ എന്ത് വിശേഷ ചടങ്ങുണ്ടെങ്കിൽ വലിയ ആമകൾ ഈ അച്ചൻകോവിൽ നദിയിൽ നിന്ന് കയറി വന്നിട്ടാണ് അവരുടെ സാന്നിധ്യത്തിലാണ് ഇവിടെ ഊട്ടും പൂജയും നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ ആമത്തലയിൽ മലക്കൊടി വെച്ചേക്കുന്നത്.
ഓ
999 മലയുടെ സ്വർണ്ണക്കൊടി ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് ഇതിന് മുന്നിൽ വെച്ചാണ് ഊട്ടും പൂജയും കൊടുക്കുന്നത്. ഇത് നൂറ്റാണ്ടായി നടന്നു വരുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്. മറ്റു ദേശത്തോ മറ്റു കാവുകളിലോ കളരികളിലോ മലനടകളിലോ ക്ഷേത്രങ്ങളിലോ ഇല്ലാത്ത പഴമ നിലനിർത്തിക്കൊണ്ടുള്ള ആചാരമാണ് ഇവിടെ നിൽക്കുന്നത്.
ഇവിടുത്തെ പ്രത്യേകത?
ഇത് പറക്കുന്ന പക്ഷി പന്തീരായിരം ഉറുമ്പിൽ തൊട്ട് ഉരകവർഗങ്ങളാണ് ഭൂമിയിൽ ആദ്യം ഉണ്ടായത്. മാനവകുലം ലാസ്റ്റ് ഉള്ളതാണ്. അത് പറക്കുന്ന പക്ഷിക്കും ഉരകവർഗത്തിനും നാൽക്കാലികളുടെ അനുഗ്രഹത്തിനു വേണ്ടി ഇവിടെ പ്രാർത്ഥിക്കണം ആദ്യം തന്നെ. അങ്ങനൊരു നട ഇവിടെ ലോകത്ത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഉരകവർഗങ്ങളുടെയും നാൽക്കാലികളുടെയും പറവുകൾ നമ്മളെ അനുഗ്രഹിക്കണം.
ഇവിടുത്തെ പ്രത്യേകത എന്താ?
ഇത് പരാശക്തി അമ്മയും വനദുർഗ അമ്മയാണ്. വനദുർഗയാണ് ദേവീഭാവം എന്ന് വെച്ചാൽ 9 ഭാവമോ നവഭാവമോ.
ആ,
അതിൽ ഒന്നാം സ്ഥാനം മാനവരുണ്ടായപ്പോൾ തന്നെ കാണുന്ന വനത്തെയാണ്. വനത്തെ ആരാധിച്ച് ബഹുമാനിച്ചു പോകുന്നേ. അവിടെ ഒരു ദേവീ ശക്തിയുണ്ട്, വനദുർഗ. ഈ 9 ദേവീഭാവങ്ങളിൽ വനദുർഗയെ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് നൽകും. ഇതെന്ന് വെച്ചാൽ പ്രകൃതി വിഭവമാണ്, ഈ ഉറിയാണ്. ഭക്തജനങ്ങൾ കൊണ്ട് കെട്ടിയിട്ട് പോകുന്നതാണ് ഈ ഉറിയ്. ഇതെന്ന് വെച്ചാൽ ഓലയിലാണ്. പണ്ട് കാലത്ത് മാനവോല, ഇപ്പോഴാണ് പ്ലാസ്റ്റിക് എല്ലാം വന്നേ. ഓലയിൽ മെടഞ്ഞെടുത്ത് വേണം ദേവിമാർക്ക് സമർപ്പിക്കാന്ന് വെച്ചാൽ കൺസെപ്റ്റ്.
ഇവിടുത്തെ പ്രത്യേകത?
ഇത് നാഗരാജാനും നാഗേഷിമയും. പക്ഷെ ഇവിടെ വെച്ചേക്കുന്ന അഷ്ടനാഗങ്ങളെ, അനന്തൻ, കാർക്കോടകം, മഹാപത്മൻ, ശംഖുപാലകൻ, ഗുളികൻ എന്ന് പറഞ്ഞ അഷ്ടനാഗങ്ങളെ വെച്ചേക്കുന്ന.
ഇവിടുത്തെ പ്രത്യേകത?
ഇത് കൊച്ചുകുഞ്ഞ് അറുകൊല എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തെ നൂറ്റാണ്ടുകളായി ദുർമരണപ്പെട്ടു പോയ ആത്മാക്കളുണ്ട്. വെള്ളം കുടിച്ച് അഗ്നിമൂലം ചാവ് നിമിത്തം അങ്ങനെ മരിച്ച ആൾക്കാരുണ്ട്. അവർ കടുവയുടെ രൂപം, അവർ മരിച്ചു കഴിഞ്ഞാൽ അവർ ശക്ത ബലവാന്മാരാ.
ഓ ഓ
അതുകൊണ്ടാണ് ഇവിടെ ഊട്ടും പൂജയും കൊടുക്കുന്നത്. ഇവിടെ പന്തം കൊളുത്തി വെച്ചാണ് പരിപാടി. ഇവിടെ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ആയുധം വെട്ടുകത്തിയാണ്, വെട്ടിരുമ്പാണ്.
ആ ആ
അത് വെച്ച് ആയുധം നമ്മളെ വെട്ടാൻ വേണ്ടിയുള്ളതാണ് നടക്കുന്നത്. കടുവയുടെ നമ്മുടെ ശക്തി, എത്ര ശക്തിയുള്ളവരെ അദ്ദേഹം പിടിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ നിൽക്കും. നിഴൽ വെട്ടുക എന്ന് പറയും പണ്ട് കാലത്ത്. നിഴലെ നോക്കി അടിക്കുന്നതെല്ലാം ഈ അറുകല എന്ന് പറയും.
ആ ആ ആ
അതിന്റെ ദോഷമെല്ലാം മാറാൻ വേണ്ടി പൂജിക്കുന്ന സ്ഥലമാണ്. ലോകത്ത് ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ ഈ നട.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരം പരിചയപ്പെടാം. ദേ ഈ മരമാണ്. ഇതിനെക്കുറിച്ച് ഇതെന്താണ് സംഭവം?
ഇത് യക്ഷിയമ്മയുടെ നടയിലാണ് ഈ നിൽക്കുന്നത്.
ആ
നൂറ്റാണ്ട് പഴക്കമുള്ള മരമാണിത്.
ഏഷ്യയിലെ ഇനി രണ്ട് മരങ്ങളാണ് നിറമ്പനി എന്ന് പറയും.
നിറമ്പനി.
ഇനി ഗവിക്കാട്ടിലും ഇവിടെയുള്ളൂ ഓരോ മരങ്ങളേ ഉള്ളൂ. ഇത് നോഹ പ്രളയകാലത്ത് പെട്ടകം തീർത്തെന്ന് പറഞ്ഞ മരമാണ് നിൽക്കുന്നത്. നൂറ്റാണ്ട് പഴക്കമുള്ള മരമാണ്. ഇത്രയും നോക്കിയിട്ട് കാണിട്ട് കാര്യമില്ല.
അയ്യോ, ഇത് ഭയങ്കരമാണ്. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഫോറസ്റ്റിന്റെ പല സ്ഥലങ്ങളിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഗവിയിൽ മാത്രമായിട്ട് കാണപ്പെടുന്ന ഒരു മരം, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരം ഇവിടെ ഉണ്ട്
പ്രധാനപ്പെട്ട മരമാണിത്. നോഹ പെട്ടകം തീർത്തുന്ന മരമാണ്. പ്രളയകാലത്ത് എല്ലാ ജീവജാലങ്ങളെയും ആ പേടകത്തിലാണ് അടക്കിയത്. പ്രളയം കഴിഞ്ഞപ്പോൾ അവരെ എല്ലാം ഇറക്കി ഭൂമിയിലേക്ക് വിട്ടെന്നാണ് നമ്മുടെ ഐതിഹ്യമായിട്ട് പറയുന്നത്.
പറയുന്നത്.
ഈ കാവിന്റെ ഈ വനത്തിന്റെ കാവലാളാണ് യക്ഷിയമ്മ. ഇവിടെ കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടി എല്ലാവരും തൊട്ടിൽ കെട്ടി കരിവള സമർപ്പിക്കുന്ന ഇവിടെയാണ് കുഞ്ഞുങ്ങളായി കഴിഞ്ഞ ശേഷം.
ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമുണ്ട്, നമ്മുടെ ഇടുക്കി ഡാമുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്താണ് സംഭവം ഇത്?
ഇത് ഭാരത പൂങ്കുറവൻ അപ്പൂപ്പൻ അമ്മൂമ്മയുടെ നടയാണ്. ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്ന കുറവൻ കുറത്തിമലയെ ബന്ധിച്ചുകൊണ്ടാണ് നൂറ്റാണ്ട് മുമ്പായിട്ട് ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ആ ഡാമിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഊട്ടും പൂജകളുള്ള പ്രധാന നടയാണ് ഇവിടെ. ഇവിടെ മാത്രമേ ഉള്ളൂ അതിനുവേണ്ടി സംരക്ഷണം. ഡാം തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും പ്രളയജലം വരുമ്പോഴെല്ലാം ഞങ്ങളിവിടെ ഊരാളി ശ്രേഷ്ഠന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെ ഊട്ടും പൂജയും നടക്കണം. ഒരു കേടുപാടുകളും ആ ഡാമിന് ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ ചെയ്യുന്നത്.
വേറെ ഒരു സ്ഥലത്തും ഇല്ല ഇങ്ങനെ.
ഒരു സ്ഥലത്തുമില്ല, ലോകത്തെവിടെയില്ല, ഇവിടെ മാത്രമാണ് ചെയ്യുന്നത്.
ഇവിടുത്തെ പ്രത്യേകത
ഇത് പർണശാലയാണ് ഇരിക്കുന്നത്. നമ്മുടെ പൂർവികരെ ആരാധിക്കുന്ന കാവായതുകൊണ്ട് പൂർവികർക്കുള്ള നടയുണ്ട്. നമ്മളെ അക്ഷരങ്ങളും കലകളും പഠിപ്പിച്ചെന്ന ആശാന്മാർക്കുള്ള നടയുണ്ട്. അത് പ്രകൃതി ശക്തികൾക്ക് കോപങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പ്രകൃതി ശക്തികൾക്ക് ഊട്ടും പൂജയും കൊടുക്കുന്ന സ്ഥലമാണ്. ഇവിടുത്തെ ട്രഡീഷണൽ കലയാണ് കുമ്പപ്പാട്ട്. ആ ഇരിക്കുന്ന മുളങ്കുറ്റി ആ കുമ്പപ്പാട്ടിനുള്ളതാണ്. മുളയും കാട്ടുകല്ലും പച്ചിരുമ്പും ഉണക്കപ്പാളയും വെച്ച് കൊട്ടിപ്പാടുന്ന പാട്ടാണ് ഈ കാവിൽ നടക്കുന്നത്. പ്രകൃതിയുടെ കോപങ്ങളെ ശമിപ്പിച്ചുകൊണ്ട് പ്രകൃതി വർണ്ണനകളെ പ്രകീർത്തിച്ചുകൊണ്ട് പാടുന്ന പാട്ടാണ് കുമ്പപ്പാട്ട്. എല്ലാ പത്താമതേ നാളിൽ അപ്പൂപ്പൻ്റെ പിറന്നാൾ ദിവസം രാത്രി യാമങ്ങളിൽ ആഴി കൂട്ടിയിട്ട് തിരുനടയിലാണ് ഈ കുമ്പം പിടിച്ച് പാടുന്നത്.
പാട്ട് പാടുന്നത്. ദേ ഇത് പണിത കല്ലിനൊരു പ്രത്യേകതയുണ്ട്, അതെന്തുവാ?
ഇത് അച്ചൻകോവിൽ പുണ്യനദിയായ അച്ചൻകോവിൽ നദിയുടെ ഉത്ഭവസ്ഥാനത്തു നിന്ന് കൊണ്ടുവന്ന ഒഴുക്ക് ശിലയാണ്. നൂറ്റാണ്ടുകളായി മോൾഡായ കല്ലുകളാണിത്. മനുഷ്യ ശരീരത്തിലെ ഞാടീം ഞരമ്പ് വെച്ചാൽ 4410 ഞാടീം ഞരമ്പ്, അത്രയും കല്ലുകളെ വെച്ചാണ് ആരാധിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ പൂർവികർ ഇരുന്ന് ധ്യാനം കൂടിയെന്നാണ് നമ്മുടെ നൂറ്റാണ്ടുകളുള്ള വിശ്വാസം. അതനുസരിച്ചാണ് ഈ അച്ചൻകോവിൽ നദിയുടെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് കൊണ്ടുവന്ന. അച്ചൻകോവിൽ നദിയുടെ പഴയ പേര് തൊണ്ടിയാർ എന്നാണ്.
ഓ ഓ ഓ
തൊണ്ടിപ്പഴം ഏറെ വിളഞ്ഞുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഭക്ഷ്യക്ഷാമം ഉണ്ടാകുമ്പോൾ ഈ തൊണ്ടിപ്പഴം കഴിച്ചാണ് നമ്മൾ മാനവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്.
ഇവിടുത്തെ ഈ പാലയ്ക്കൊരു പ്രത്യേകതയുണ്ടല്ലോ, എന്താ ഇത്?
ഇത് പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ രണ്ട് കളരിയാണ്. മുമ്പേ നമ്മൾ കണ്ട അകത്തെ കളരി, ഇത് പുറത്തെ കളരിയാണ്.
ഓ ഓ ഓ
ഇത് ഏഴിലം പാലയാണ്. 7 മുഖമാണ് ഇതിനുള്ളത്. ഇല വെച്ചല്ല.
അല്ല,
കാട്ടിലെ പാലെന്ന് വെച്ചാൽ 7 മുഖമുണ്ട്. 127 തരം പാലകൾ ഭൂമിയിലുണ്ടെന്നാണ് നമ്മുടെ വെപ്പ്, നമ്മുടെ കണ്ടെത്തൽ ശാസ്ത്രജ്ഞരുടെ.
ആ
അതിൽ പ്രധാനപ്പെട്ടതാണ് ഏഴിലം പാലയാണ്.
ഇലയ്ക്ക് ഏഴുണ്ട്, ഇല ഏഴുമാണ്, ഏഴ് മുഖമുണ്ട്.
ഇത് മുഖത്തിന് 7 മുഖമുണ്ട്. അതാണ് കൃത്യമായിട്ട് നിൽക്കുന്നത്. 7 മുഖമാണ് നമുക്കുള്ളത്. നമുക്ക് തല തിരിച്ചു കഴിഞ്ഞാൽ 7 ദിക്കിലേക്ക് തല തിരിയണമെന്നാണ്.
ഇവിടെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. ഇദ്ദേഹത്തിനോട് ചോദിക്കാം, പേരെന്ത് വരുന്നത്?
പേര് ബിബിന്.
സ്ഥലം എവിടാ?
കോഴിക്കോട്. കോഴിക്കോട്.
കോഴിക്കോട് നിന്നാ വന്നത്. കോഴിക്കോട് നിന്ന് ആദ്യമായിട്ടാണ് വരുന്നേ?
കോഴിക്കോട് പേരാമ്പ്ര. അല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നത്.
കഴിഞ്ഞ പ്രാവശ്യം വന്നു.
ആ.
ദേ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ തണുപ്പാവുക. വന്നു നോക്കിയൊന്ന്, ശരിക്കും നിങ്ങൾ വന്ന് നോക്കിയാൽ മതി, അവിടെയും ഇവിടെയും തമ്മിലുള്ള വ്യത്യാസം. നല്ല തണുപ്പാണ്.
ഇത് 999 പ്രകൃതി ശക്തികൾക്ക് ഊട്ടും പൂജയും കൊടുക്കുന്ന സ്ഥലമാണ്. ഇത് അച്ചൻകോവിൽ നദിയായതുകൊണ്ട് അച്ചൻകോവിൽ നദിയിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മീനുകളും മറ്റ് ജീവജാലങ്ങളും ഉണ്ട്. അവർക്ക് രാവിലെ 8:30 മണിക്ക് തന്നെ ഊട്ട് കൊടുക്കും. ഭക്ഷണം കൊടുത്ത് മാത്രമാണ് അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും പൂജ ഇവിടെ നടത്തുന്നത്. പ്രകൃതിയിൽ അധിഷ്ഠിതമായ പൂജയാണ്. ഈ കിഴക്ക് നിന്ന് ഉത്ഭവിച്ചു വരുന്ന അച്ചൻകോവിൽ നദി 36 കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ളത്. ഈ ഉത്ഭവസ്ഥാനത്തു നിന്ന് പണ്ടത്തെ കിഴക്കുതിമല എന്ന് പറയും. ഉദിമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന അച്ചൻകോവിൽ പുണ്യനദി ലക്ഷക്കണക്കിന് തിരുമീനുകളാണ് ഇവർക്ക് രാവിലെ 8:30 മണിക്ക് ഊട്ട് കൊടുക്കുന്ന പീഠമാണിത്. എല്ലാ വിഭവങ്ങളും വെച്ചിട്ടാണ് അവർക്ക് ഊട്ട് കൊടുക്കുന്നത്.
ഈ വെള്ളത്തിനൊരു പ്രത്യേകതയുണ്ട്. ദേ മീൻ കിടക്കുന്ന ഇഷ്ടം പോലെ മീൻ, അതുപോലെ ഏറ്റവും അടിവശത്തുള്ള മീനെ വരെ കാണാൻ പറ്റും. ഇതിന് തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ നോക്കിയേ, അടിപൊളിയാണ് ഈ വെള്ളം.
ഇതാണ് ഭക്ഷണമല്ലേ, എല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ട്. അതും മുറത്തിനകത്ത് ഇലയൊക്കെ വെച്ച് എല്ലാം വളരെ ടേസ്റ്റ് നോക്കാം.
അടിപൊളിയല്ലേ?
ഗംഭീര ടേസ്റ്റ് കേട്ടോ. അതും ഈ വനത്തിനോട് ചേർന്ന് നിന്നാ കഴിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
പേര്?
സലീം കുമാർ കല്ലേലി.
ഇവിടുത്തെ ചുമതല?
കല്ലേലി ഊരാളിപ്പം കാവിൻ്റെ സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്. ഇപ്പം എല്ലാ ദിവസങ്ങളിലും ജനസാഗരമാവുന്നുണ്ട് ഇവിടെ. കാരണം പ്രകൃതിയുടെ ഒരു വലിയ ഇതായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇവിടുത്തെ പൂജകളെല്ലാം അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതില്ലയോ? ഈ എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്?
ഞാനൊരു 20 വർഷം കൊണ്ട് ഉണ്ട്.
20 വർഷം കൊണ്ട് ഇവിടെ ഉണ്ട്.
ഇത് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൻ്റെ ശില്പിയാണ്. പേരെന്ന് പറയുന്നത് ഷാജി സ്വാമിനാഥൻ, വെൺകുളം.
വെൺകുളം. സ്ഥലം?
അതെ, വെൺകുളം.
കൊല്ലം, വർക്കല വെൺകുളം എന്ന് ഇദ്ദേഹത്തിന്റെ കരവിരുതാണ് ഈ കാണുന്ന എല്ലാം.
വർക്കല. അതെ അതെ. ചേട്ടനറിയാം, ചേട്ടനൊരു ശില്പിയാണ് അല്ലേ?
അതെ.
അപ്പോൾ ഒരു ശില്പിക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളറിയാമല്ലോ. നമുക്ക് എത്രയൊക്കെ മനസ്സിനകത്ത് എന്തെല്ലാം മോഡലും കാര്യങ്ങളും ഉണ്ടെങ്കിലും അത് ചെയ്യാനൊരു ഭിത്തി ഉണ്ടാവണം. ഞാൻ എന്ത് രീതിയിൽ ഇവിടെ അപ്പൂപ്പനോട് വന്ന് എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അപ്പൂപ്പനാണ് പറഞ്ഞു തരുന്നത് ഓരോ കാര്യങ്ങളും. പക്ഷേ അതങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയുന്നുണ്ട് നമ്മുടെ സെക്രട്ടറിയും പ്രസിഡൻറ്റും. അദ്ദേഹം ആ മോനെ നീ ഒന്നും ആലോചിക്കണ്ട, അപ്പൂപ്പൻ എന്ത് പറഞ്ഞു ആ രീതിയിൽ ചെയ്യാൻ പറഞ്ഞു. അതിൻ്റെ ആണ് ഈ കാണുന്നത് അത്രയും.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം സാർ, അഡ്വക്കേറ്റ് CV Santhakumar, Kalleli അപ്പൂപ്പൻകാവിൻ്റെ പ്രസിഡന്റാണ്.
പേര്? ഇന്ന് എന്താണ് സംഭവം?
ഇന്ന് ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ടും അതുപോലെ അച്ചൻകോവിൽ അരശൻ്റെ അല്ലെങ്കിൽ അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ 7-ാം തിരുവുത്സവമാണിന്ന്. ഉത്സവത്തിൻ്റെ 7-ാം തിരുവുത്സവത്തിന് വരുന്ന ഭക്തജനങ്ങൾക്ക് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ വന്ന് തൊഴുത് പോകുമ്പോൾ അവരെ വയറ് നിറച്ച് വിടുക, അവർക്ക് അന്നം നൽകി വിടുക എന്നുള്ള ഒരു വലിയ ചടങ്ങാണ്.
ഈ അന്നദാനം എന്ന് പറഞ്ഞൊരു ചെറിയ സംഭവമല്ല കേട്ടോ. ഇതുണ്ടോ, മുറത്തിൽ കറക്റ്റായിട്ടുള്ള രീതി പഴയ രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.